ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി കിണറ്റിലിട്ട് മൂടി. തുടർന്ന് ഭാര്യയുടെ ആത്മാവിനെ തളയ്ക്കാൻ എന്ന പേരിൽ മന്ത്രവാദവും മൃഗബലിയും നടത്തി. പ്രതിയും മാതാപിതാക്കളും പോലീസിന്റെ പിടിയിൽ. കർണാടകത്തിലെ ചിക്കമംഗളൂരുവിലാണ് കൊടും ക്രൂരത. അലകാട്ട സ്വദേശി വിജയും മാതാപിതാക്കളുമാണ് പ്രതികൾ. വീട്ടുവഴക്കിനിടെ ഇരുപത്തെട്ടുകാരിയായ ഭാര്യ ഭാരതിയെ പ്രതി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് കിണറ്റിലിട്ട് മൂടിയത്. ശേഷം ഭാര്യയെ കാണാനില്ല എന്ന് ഇയാൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. യുവതിയുടെ തിരോധാനം അന്വേഷിച്ച കടൂർ പോലീസ് ഒടുവിൽ പരാതി നൽകിയ ആൾ തന്നെയാണ് പ്രതിയെന്ന് കണ്ടെത്തുകയായിരുന്നു. കൃഷിസ്ഥലത്തെ കുഴൽക്കിണറിനകത്ത് പന്ത്രണ്ടടി ആഴത്തിൽ കുഴിച്ചുമൂടിയ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. സംഭവം മറച്ചുവെക്കാൻ കൂട്ടുനിന്നു എന്ന് ആരോപിച്ചാണ് വിജയിയുടെ അച്ഛൻ ഗോവിന്ദപ്പയെയും അമ്മ തായമ്മയെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരിൽ നിന്നാണ് പ്രതി നടത്തിയ ദുർമന്ത്രവാദമടക്കം വെളിച്ചത്ത് വന്നത്. ഭാര്യയുടെ ആത്മാവ് പ്രേതരൂപത്തിൽ വന്നാൽ മാത്രമേ താൻ പിടിക്കപ്പെടൂവെന്ന് വിജയ് വിശ്വസിച്ചു. ഭാര്യ ഭാരതിയുടെ പേര് തകിടിൽ രേഖപ്പെടുത്തി പ്രദേശത്തുകാർ ദൈവസാന്നിധ്യം കൽപ്പിച്ച് കരുതി ആരാധിക്കുന്ന മരത്തിൽ തറച്ചു കയറ്റി. തുടർന്ന് വീടിനകത്ത് ഭാര്യയുടെ ഫോട്ടോ സ്ഥാപിച്ച ശേഷം ഫോട്ടോയിലെ കണ്ണിന്റെ ഭാഗത്ത് ഒരാണിയും ഇയാൾ തറച്ചിരുന്നു. പിടിക്കപ്പെടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പാക്കാൻ മൂന്ന് മൃഗങ്ങളെയും അറുത്തു. എന്നാൽ എല്ലാ അന്ധവിശ്വാസങ്ങളെയും തകർത്ത് സത്യം മറനീക്കി പുറത്തു വരികയായിരുന്നു. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ, എംപയർ ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.